നവകേരളം കർമ്മപദ്ധതിയുടെ ഭാഗമായ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വിദ്യാകിരണവും പൊതുവിദ്യാലയങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യമിട്ടിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് കിഫ്ബിയാണ്. അക്കാദമിക മികവ്, വിദ്യാലയ മികവ് എന്നും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്നുമാണ് സർക്കാരിൻ്റെ നിലപാടെന്ന് പറയുന്നത്. പൊതുവിദ്യാലയങ്ങളിലെ ഭൗതിക സൗകര്യ വികസനത്തിനും ആധുനികവൽക്കരണത്തിനും സാങ്കേതിക വിദ്യാ സൗഹൃദമാക്കാനും കിഫ്ബി ഫണ്ട് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി സ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രമാക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭൗതിക സൗകര്യ വികസനത്തിനായി 5 കോടി കിഫ്ബി പദ്ധതിയിൽ 141 സ്കൂളുകളും 3 കോടി കിഫ്ബി പദ്ധതിയിൽ 386 സ്കൂളുകളും 1 കോടി കിഫ്ബി പദ്ധതിയിൽ 446 സ്കൂളുകൾക്കും കിഫ്ബി ധനസഹായം അനുവദിച്ചിട്ടുണ്ട്. സർക്കാർ വിദ്യാലയങ്ങളുടെ ഭൗതിക സൗകര്യ വികസന കാര്യത്തിൽ വലിയ തോതിൽ മുന്നേറുവാൻ കിഫ്ബി ഫണ്ട് സഹായമായിട്ടുണ്ട്. സംസ്ഥാനത്തെ 973 സർക്കാർ വിദ്യാലയങ്ങളുടെ ഭൗതിക സൗകര്യ വികസനത്തിന് കിഫ്ബി ധനസഹായം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. 5 കോടി, 3 കോടി, 1 കോടി കിഫ്ബി ധനസഹായമാണ് പ്രാരംഭഘട്ടത്തിൽ വിഭാവന ചെയ്തത്. ഏതാണ്ട് 2565 കോടി രൂപയുടെ ഭരണാനുമതി കിഫ്ബി മുഖേന ഭൗതിക സൗകര്യ വികസനത്തിനായി വിദ്യാഭ്യാസ വകുപ്പിന് ലഭ്യമായിട്ടുണ്ട്. 5 കോടി കിഫ്ബി പദ്ധതിയിൽ 141 സ്കൂളുകളിൽ 139 സ്കൂളുകൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. 3 കോടി കിഫ്ബി പദ്ധതി 386 സ്കൂളുകളിൽ 186 സ്കൂളുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. 1 കോടി കിഫ്ബി പദ്ധതിയിൽ 446 സ്കൂളുകളുടെ 198 സ്കൂളുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ആകെ അനുവദിച്ച 973 സ്കൂളുകളിൽ 519 സ്കൂളുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. 454 സ്കൂളുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. ഇതിൽ 120 വിദ്യാലയങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള തടസ്സങ്ങൾ ഉള്ളതാണ്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രകാരം KPBR, KFBR, CRZ, railway NOC, സ്ഥലം ലഭ്യമല്ലാത്തത്, വെർട്ടിക്കൽ എക്സ്പാൻഷൻ എന്നിങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുള്ളവയാണ് പൂർത്തീകരിക്കാതെ ഇപ്പോൾ ഇരിക്കുന്ന ഘട്ടങ്ങൾ. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച കെട്ടിടങ്ങൾ നിർമ്മാണ ഘട്ടത്തിൽ വീണ്ടും സാങ്കേതിക പരിശോധനയുമായി ഭാഗമായി ചിലയിടങ്ങളെങ്കിലും നിർദ്ദേശിക്കപ്പെടുമ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളും കെട്ടിട നിർമ്മാണത്തെ ബാധിക്കുന്നുണ്ട്. ഇവ ഓരോന്നും പ്രത്യേകം പ്രത്യേകമായി പരിഗണിച്ച് തടസ്സങ്ങൾ മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ ഇന്ന് നടത്തി വരികയാണ്. ഇതുകൂടാതെ ഫിഷറീസ് വകുപ്പിലൂടെയും മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾ പഠിക്കുന്ന 57 സ്കൂളുകൾക്ക് 66 കോടി രൂപ ഭൗതിക സൗകര്യ വികസനത്തിനായി കിഫ്ബി ധനസഹായം ലഭ്യമായിട്ടുണ്ട്. പ്രസ്തുത സ്കൂളുകളുടെ നിർമ്മാണം തീരദേശ വികസന കോർപ്പറേഷനാണ് നടത്തുന്നത്. ഇതിൽ 47 സ്കൂളുകളുടെ നിർമ്മാണം ഇതിനോടകം തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ശേഷിക്കുന്ന സ്കൂളുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. സ്പോർട്സ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ 5 സ്കൂൾ കളിസ്ഥലങ്ങളെ വിപുലീകരിക്കുന്നതിനായി 76 കോടി 38 ലക്ഷം രൂപയുടെ പദ്ധതി കിഫ്ബി ധനസഹായം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 8 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ 52,000 ക്ലാസ് മുറികളും സാങ്കേതിക വിദ്യ സൗഹൃദമാക്കി. പ്രൈമറി സ്കൂളുകളിൽ കമ്പ്യൂട്ടർ ലാബുകൾ ഒരുക്കി. ഇതുവഴി ഒരു തരത്തിലുള്ള വിവേചനവുമില്ലാതെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനത്തിൻ്റെ ഭാഗമായി നിർഭയം ആധുനിക സാങ്കേതിക വിദ്യ പരിചയപ്പെടുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കുകയുണ്ടായി. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വിദ്യാഭ്യാസം എന്ന സംസ്ഥാനത്തിൻ്റെ പൊതു നിലപാട് ഉയർത്തിപ്പിടിക്കുവാൻ ഇതുവഴി സാധിച്ചു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് Kerala Infrastructure and Technology for Education കൈറ്റിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഹൈടെക് സ്കൂളുകൾ, ഹൈടെക് ലാബ് പദ്ധതിയിലൂടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനം എന്ന നേട്ടം കൈവരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. 1 മുതൽ 12 വരെ ക്ലാസ്സുകളിലുള്ള 16,027 സ്കൂൾ വിഭാഗങ്ങളിൽ 3,74,274 ഡിജിറ്റൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും 4,752 ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ 45,000 ക്ലാസ് മുറികൾ ഹൈടെക് ആക്കി മാറ്റുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. 11,275 പ്രൈമറി വിഭാഗം സ്കൂളുകളിൽ ഹൈടെക് ലാബ് പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ ഉപകരണങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് കോവിഡ് കാലത്തെ ഡിജിറ്റൽ വിദ്യാഭ്യാസം നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. IT ഉപകരണങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ ആവശ്യമായ ഡിജിറ്റൽ ഉള്ളടക്കം നൽകുന്ന സമഗ്ര പോർട്ടൽ ഇപ്പോൾ സമഗ്ര പ്ലസ് എന്ന പേരിൽ പരിഷ്കരിച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെ പശ്ചാത്തല വികസന അക്കാദമിക് ഭരണ രംഗത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നെടുന്തൂണായി പ്രവർത്തിച്ചത് കിഫ്ബി ധനസഹായം ഉപയോഗിച്ചുകൊണ്ടുള്ള സ്കീമുകളായിരുന്നു. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ സാങ്കേതികവിദ്യാ സൗഹൃദമാക്കുന്നതിന് കൈറ്റ് 682 കോടിയോളം രൂപ കിഫ്ബി മുഖാന്തരം ചെലവഴിച്ചിട്ടുണ്ട്. സമഗ്ര പ്ലസ്, സമ്പൂർണ്ണ സഹിതം പോർട്ടലുകൾക്ക് പുറമെ ഇന്ത്യയിലെ സ്കൂൾ കുട്ടികളുടെ ഏറ്റവും വലിയ IT കൂട്ടായ്മയായ ലിറ്റിൽ കൈറ്റ്സ് പദ്ധതിക്കും ഈ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളെ ആധുനികവൽക്കരിക്കുന്നതിന് കിഫ്ബി ഫണ്ട് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുവാനുള്ള ഹൈടെക് സ്കൂൾ പദ്ധതി എത്രത്തോളം വിജയമായെന്ന്, നിർമ്മിത ബുദ്ധി സാധ്യതകൾ എങ്ങനെയാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് പ്രയോജനപ്പെടുത്തുക, എങ്ങനെയാണ് അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഇതിന് പ്രാപ്തരാക്കുക, കൈറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കിഫ്ബി എങ്ങനെയാണ് കരുത്താകുന്നത്, എന്തൊക്കെയാണ് പുതിയ പദ്ധതികൾ, എന്ന് എല്ലാം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിത കുട്ടികൾക്ക് എന്തൊക്കെ പദ്ധതികളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുഖേന ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകം തന്നെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ സ്കൂളുകളിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികളെ എത്തിക്കുവാൻ, ആകർഷിക്കുവാൻ എന്താണ് ആകർഷിക്കാനൊക്കെ തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പൊതുവിൽ പറഞ്ഞാൽ കിഫ്ബി ഇല്ലായിരുന്നുവെങ്കിൽ കേരളത്തിലെ വിദ്യാലയങ്ങളുടെ സ്ഥിതി എന്താവുമെന്ന് നമുക്ക് ഇപ്പോൾ തന്നെ ഊഹിച്ച് പറയാൻ കഴിയുന്ന കാര്യമാണ്. ഒരു ചെറിയ ഉദാഹരണം, എൻ്റെ വീട് ചെറുവയ്ക്കൽ എന്ന് പറയും, ഉള്ളൂർ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. ചെറുവയ്ക്കൽ LPS ഉണ്ട്. ഞാൻ അവിടെയാണ് പഠിച്ചത്. ഇപ്പോഴാണ് ഒരു ഘട്ടം ഞാൻ മന്ത്രിയായ ശേഷം 3 കോടി രൂപയുടെ ഒരു വർക്ക് ഉത്തരവായി. വയനാട് ജില്ലയിൽ പാമ്പ് കടിയേറ്റ് ഒരു കുട്ടി മരിച്ച സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അവിടെ 4 നിലയിലുള്ള കെട്ടിടം കെട്ടി, അവിടെ ലിഫ്റ്റും ഉണ്ട്. ഞാനാണ് ഇന്ന് അത് ഉദ്ഘാടനം ചെയ്തത്. ട്രിവാൻഡ്രത്തെ മെഡിക്കൽ കോളേജ് ഹൈസ്കൂൾ ഞാൻ കൂടി പഠിച്ച സ്കൂളാണ്. അവിടെ AC റൂംസാണ്. അപ്പോൾ ഒരു ഇൻ്റർനാഷണലായിട്ടുള്ള വിദ്യാലയങ്ങൾ, ഇൻ്റർനാഷണൽ സ്കൂളെന്നൊക്കെ പറയല്ലോ, മറ്റു വികസിത രാജ്യങ്ങളിലുള്ള ആ രാജ്യങ്ങളിലുള്ള അതിനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ. ഇപ്പോൾ വർണ്ണക്കൂടാരം, അത് കിഫ്ബി ഫണ്ടല്ല. വർണ്ണക്കൂടാരം എന്ന് പറഞ്ഞാൽ പിന്നെ സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സംയുക്ത ഫണ്ടാണ്. ആ വർണ്ണക്കൂടാരം LP UP പിന്നെ കുട്ടികൾക്കും അതുപോലെ തന്നെ നഴ്സറി കുട്ടികൾക്കും വേണ്ടിയുള്ളതാണ്. ഇത്രമാത്രം ഭംഗിയായി ഒരു പിന്നെ പിന്നെ വർണ്ണക്കൂടാരം പോലുള്ള ഒരു സംരംഭത്തെ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി അത് കേരളം ആ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും പിന്നെ പട്ടികജാതി പട്ടികവർഗ രംഗത്തും ഒക്കെ തന്നെ വൻപിച്ച മുന്നേറ്റം കഴിഞ്ഞ 9 വർഷക്കാലമായി ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞത് കിഫ്ബിയുടെ ധനസഹായം കൊണ്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ പഠിച്ച സ്കൂളിൻ്റെ കാര്യത്തെപ്പറ്റി ഞാനൊരു ഉദാഹരണം ഇവിടെ സൂചിപ്പിച്ചു. ഇപ്പോൾ അനുവദിച്ചത് ഇതിന് സാധാരണഗതിയിൽ ഒരു വർഷം ഒരു മണ്ഡലത്തിൽ ഒരു 5 കോടി രൂപ കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ എത്ര കോടാനുകോടി രൂപകളാണ് ഓരോരുത്തർക്കും കൊടുത്തിട്ടുള്ളത്. എന്തായാലും പിന്നെ ഇത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം മറ്റാർക്കും ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു ദൗത്യമാണ് ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ കിഫ്ബിയുടെ സഹായം എടുത്തു പറയേണ്ടത്.